Hello, welcome to our YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു കുട്ടി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എല്ലാവർക്കും അറിയുന്ന റെസിപ്പിയാണ്. കടലമാവ് ഉപയോഗിച്ചിട്ട് ഒരു ചെറിയ pakkovada. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ സവോള അരിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മല്ലിച്ചപ്പും കറിവേപ്പിലയും ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി അരിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഇനി ഞാൻ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി ഇട്ടിട്ടുണ്ട്. പിന്നെ എരിവ് വേണമെങ്കിൽ നമുക്ക് പച്ചമുളകും കൂടി ആഡ് ചെയ്യാം. ഞാൻ മക്കൾക്ക് ഉണ്ടാക്കുന്നതായതുകൊണ്ട് പച്ചമുളക് യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അതിന് പകരം കാശ്മീരി ചില്ലിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഞാൻ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അതിലേക്ക് ബാക്കിയുള്ള ഐറ്റംസും കൂടി അരിഞ്ഞു വെച്ചത് അതിലേക്ക് ആഡ് ചെയ്യാം.